പട്ടികജാതി പട്ടികവർഗ ഗോത്ര കമ്മീഷൻ ചെയർമാൻ ചെങ്ങറ പുനരധിവാസ ഗ്രാമം സന്ദർശിച്ചു. ചെങ്ങറ ഗ്രാമവാസികളുടെ പരാതികൾ കേട്ട ശേഷം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പഞ്ചായത്ത്, റവന്യൂ വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു.
സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ ഗോത്ര കമ്മീഷൻ ചെയർമാൻ ശേഖരൻ മിനിയോടൻ പെരിയ ചെങ്ങറ പുനരധിവാസ ഗ്രാമം സന്ദർശിച്ചു. ഗ്രാമവാസികളുടെ പരാതികൾ കേട്ട അദ്ദേഹം എത്രയും വേഗം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പഞ്ചായത്ത്, റവന്യൂ വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകുമെന്ന് അറിയിച്ചു. ഇവിടെ ഭൂമി അനുവദിച്ച കുടുംബങ്ങൾ കൃഷിക്കനുയോജ്യമായ സ്ഥലം വേണമെന്നും വീടുകളുടെ അറ്റകുറ്റപ്പണി നടത്താൻ നടപടി സ്വീകരിക്കണമെന്നും കമ്മീഷനോട് ആവശ്യപ്പെട്ടു.
ഇരുപത്തിനാലിലും ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിലും കാസർഗോഡ് ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ പട്ടികജാതി പട്ടിക ഗോത്രവർഗ കമ്മീഷന്റെ അദാലത്തുമായി നടത്തുകയാണ്. ഈ ചെങ്ങറയിൽ നിന്ന് കുടിയേറി പാർപ്പിച്ച നമ്മുടെ ഈ സ്ഥലത്തിന്റെ പേര് പെരിയയിലെ
കാലിയെടുക്കും.
ഏ?
ചെങ്ങറ കോളനി.
ചെങ്ങറ കോളനി.
ചെങ്ങറ ഗ്രാമം.
ക- ചെങ്ങറ ഗ്രാമം കോളനിയുടെ വളരെ ഗുരുതരമായതും വളരെ ഭയാനകവുമായ പ്രശ്നങ്ങൾ കേൾക്കാനിടയായത്. ഇത് പരിഹരിക്കുന്നതിന് വളരെ ശക്തമായ രീതിയിൽ നമ്മുടെ ജില്ലാ കലക്ടറും പിന്നെ പുതിയ ജില്ലാ കലക്ടറും പിന്നെ മറ്റ് അധികാരികളെല്ലാം ഇടപെടുന്നുണ്ട്. ഒപ്പം കമ്മീഷൻ ഇവിടെ വന്ന് സന്ദർശിച്ചുകൊണ്ട് ഇതിന്റെ എന്തെല്ലാമാണ് ഇവിടെ ഉള്ളത് എന്ന് മനസ്സിലാക്കാനായിട്ട് ഇന്ന് കമ്മീഷൻ ചെയർമാനും പിന്നെ മെമ്പർമാരും ഇവിടെ എത്തി എല്ലാ സ്ഥലങ്ങളും കണ്ടു, വ- എല്ലാം കണ്ടു. ഇവരുടെ വിവിധ പ്രശ്നങ്ങൾ ഞങ്ങളെല്ലാം മനസ്സിലാക്കി. എത്രയും വേഗത്തിൽ, എത്രയും വേഗം എന്ന് പറഞ്ഞാൽ നാളെയോ മറ്റന്നാളോ എന്നല്ല, അധിക കാലതാമസം ഇനിയും ഇവരെ കഷ്ടപ്പെടുത്താതെ ഇവർക്ക് ജീവിക്കാനുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കാനായിട്ട് കമ്മീഷൻ ശക്തമായ രീതിയിൽ ഇടപെടുകയും അത് പിന്നെ ജില്ലാ ഏ, റവന്യൂ അതോറിറ്റിയുടെ പിന്നെ ഇടയിലും പഞ്ചായത്തിന്റെ ഇടയിലും ഡിപ്പാർട്ട്മെന്റിന്റെ ഇടയിലും എല്ലാം ഇടപെട്ടുകൊണ്ടും ക- സർക്കാരിലേക്ക് ഇവർക്ക് ലഭിക്കാനുള്ള എല്ലാവിധ ആനുകൂല്യങ്ങളും എത്രയും വേഗം, അവിടെ എന്തെങ്കിലും കാരണവശാൽ പെൻഡിംഗ് ഉണ്ടെങ്കിൽ അതെല്ലാം എത്രയും വേഗം നൽകാനുമായിട്ടുള്ള ഒരു ഇടപെടൽ കമ്മീഷന്റെ ഭാഗത്ത് ശക്തമായി ഉടനെ ഉണ്ടാവും.
ചികിത്സാ സഹായം ആവശ്യമുള്ളവർക്ക് താലൂക്ക് പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മുഖേന അപേക്ഷ നൽകാനും കമ്മീഷൻ നിർദ്ദേശിച്ചു. News bureau, Periya.